Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നും സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ബിരിയാണിയോ മന്തിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വിരുന്നുകാർ വന്നാൽ പോലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന greenrice എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 15 അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചിയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 തണ്ട് മല്ലിച്ചപ്പും പുതിനയും ഇതെല്ലാം കൂടെ കഴുകി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നുള്ള് നല്ല ജീരകം അധികമായി പോകണ്ട കേട്ടോ. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. കൂടെ എരിവിനനുസരിച്ചിട്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് തന്നെ ധാരാളമാണ്. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു 2 ടീസ്പൂൺ ബട്ടറും 3 ടേബിൾ ടീസ്പൂണ് അതല്ലെങ്കിൽ 4 table teaspoon oil, sunflower oil ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3 ഏലക്കായ, 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട ഇതും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ചൂടായി വരുന്ന സമയം നമുക്ക് സവാള ചെറുതാണെങ്കിൽ ഒന്നും, വലിയ സവാളയാണെങ്കിൽ പകുതി സവാള നന്നായി കനം കുറച്ചരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വാടി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ വെളുത്തുള്ളിയും സവാളയും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു പകുതി ക്യാപ്സിക്കം പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വേവിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബീൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്ന സമയം, അതായത് ഒരുപാട് കളറൊന്നും മാറിപ്പോകരുത്, നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മല്ലിച്ചപ്പും പുതിനയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയും മല്ലിച്ചപ്പും പുതിനയും ഒക്കെ കൂടെ ചേർന്ന് കുറച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയം നല്ല മൂപ്പായ മണം വന്നു തുടങ്ങും. ഈ സമയം നമുക്ക് കുറച്ചും കൂടെ വേപ്പില ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഇനി ഈ ഒരു മല്ലിച്ചപ്പ് പുതിന അരച്ചതിലുള്ള വെള്ളം ഒത്തിരിയൊന്നും വറ്റിപ്പോവരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു റൈസിൻ്റെ കളറിനും ആ ഒരു ചേഞ്ച് വരും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി, അപ്പോൾ ഒരുപാട് ഒന്നും വേണ്ട, ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലുള്ള ആ ഒരു അരപ്പിൻ്റെ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതിൽ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതൊന്ന് നമുക്ക് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ആ മിക്സിയുടെ ജാറിലുള്ള നമ്മുടെ ഈ ഒരു അരപ്പ് വേസ്റ്റായി പോവാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിവിടെ 1 മണിക്കൂർ സമയം ബസുമതി റൈസ് ഒന്ന് വെള്ളത്തിൽ കഴുകി കുതിർത്തി ശേഷമാണ് നമുക്ക് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് നന്നായി വെള്ളമൊക്കെ വാർന്ന ആ ഒരു റൈസ് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ചോറൊക്കെ നന്നായി മിക്സായ ശേഷം നമുക്ക് തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ കേട്ടോ. ഒന്ന് ലെവൽ ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റും അതുപോലെ കുറച്ച് കസ്തൂരി മേത്തി പൊടിച്ചതും ചൂടാക്കി പൊടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഒരു തീയിൽ ഒരു 10-15 മിനിറ്റ് സമയം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായി ആവി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടെ തന്നെ ഇത് വിളമ്പി കഴിക്കാം കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ടോ അതല്ലെങ്കിൽ അൽഫാമാക്കിയോ അതല്ല നമുക്ക് ഇറച്ചിയൊന്നും കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ പനീർ, മുട്ടക്കറി ഇതൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു റൈസ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പച്ചമുളകിനെ വേണമെങ്കിൽ ഒന്ന് ഒഴിവാക്കി വെക്കാം കേട്ടോ. കാരണം റൈസിന് ഒരിത്തിരി എരിവുണ്ട്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് റൈസിന് എരിവ് വേണ്ട, നമ്മുടെ ചിക്കനോ എന്ത് ഗ്രേവിയാണോ അതിൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിൽ മാത്രം എരിവ് കൊടുത്തിട്ട് ഈ ഒരു റൈസിൽ നമുക്ക് പച്ചമുളക് ഒഴിവാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും കൂടെ നല്ല ചെറിയ മക്കൾക്ക് പോലും കഴിക്കാൻ പറ്റും. കാരണം ഇതിൽ ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവ്, ഒരു പച്ചമുളകാണ് ചേർത്തത് 3 കപ്പ് റൈസിലേക്ക്. അപ്പോൾ അതന്നെ നമുക്ക് വലിയവർക്ക് നോർമൽ എരിവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.